അതുകൊണ്ട് അതുകൊണ്ടെന്റെ ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും പറഞ്ഞുകൊള്ളട്ടെ പ്രേമത്തിന്റെ പേരിൽ കാമത്തിന്റെ പേര് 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 എന്ന എന്ന പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഗേൾ ഫ്രണ്ടിനോടും ഒരു ജീവിതം സുഖത്തിന്റെ പങ്കുവയ്ക്കാൻ വെച്ചിട്ട് അല്ലാതവരെയും വേണ്ട എന്ന് വെച്ചിട്ട് പതിനെട്ടും പത്തൊമ്പതും വയസ്സ് വരെ നിനക്ക് വിവരവും വിദ്യാഭ്യാസവും തന്ന നിന്റെ മാതാപിതാക്കൾ നിനക്കൊരു ഉന്നത നിലവാരത്തിലുള്ള ജോലി വാങ്ങാനുള്ള വിദ്യാഭ്യാസം വരെ നിന്നെ നിന്റെ മാതാപിതാക്കൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി എത്തുമ്പോൾ ഇന്നലെ കണ്ട ഏതോടൊപ്പം ജീവിതം പങ്കുവെക്കാൻ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് പണമുണ്ടാക്കാമെന്ന അഹങ്കാരത്തോടുകൂടി പുറപ്പെടുമ്പോൾ സഹോദരന്മാരഞ്ഞ് പുറപ്പെടുമ്പോൾ അപകടത്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് അറിഞ്ഞുകൊള്ളുക അപകടത്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് അറിഞ്ഞു കൊള്ളുക മലബാരന്റെ ഭാഗത്ത് അപകടകരമായ അവസ്ഥയിലേക്കാണ് മുസ്ലിം സമൂഹം മലപ്പുറത്തിന്റെയും കോഴിക്കോടിന്റെയും കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയും മണ്ണിൽ മുസ്ലിം സഹോദരിമാർ സമുദായത്തിന്റെ ഉൾപ്പെടെ ഭർത്താക്കന്മാരായ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ അന്ന് വിദേശങ്ങളിൽ ചോര ഈരാക്കി കഷ്ടപ്പെടുമ്പോൾ എന്റെ പ്രിയപ്പെട്ട പങ്കെ മൊബൈലിലൂടെ സ്കൂളിലൂടെ പരിചയപ്പെട്ട കാമുകൾ കൊടുക്കുമ്പോൾ ശക്തമായ ശക്തമായ താക്കീതാണ് താക്കീതാണ് അതുകൊണ്ട് പ്രേമത്തിന്റെ പേരിൽ പേരിൽ സ്നേഹത്തിന്റെ അന്യ ബന്ധം പുലർത്തുന്ന എന്റെ പ്രിയപ്പെട്ട ചമപ്പക്കാരോട് ഞാൻ പറഞ്ഞു വെള്ളത്തെ നിങ്ങളുടെ വിഷയത്തിൽ പറഞ്ഞതുണ്ടെന്നറിയുമോ അള്ളാഹു പഠിപ്പിക്കുന്ന

ൾക്ക് എതിരുക ജീവിക്കുന്നത് എന്ന് മാത്രമല്ല സത്യവിശ്വാസികൾക്ക് ചേരാത്ത രീതിയിൽ ഇഷ്ടപ്പെടാത്ത രീതിയിൽ അസത്യത്തിന്റെ മാർഗം തേടി ആറിപ്പോകുന്നു അവിശ്വാസത്തിലേക്കാരി പോകുന്നു അന്യമതങ്ങളിലേക്കാരുപോകുന്നു അല്ലാതെ പറയുന്നു അള്ളാഹാന് പറയുന്നത് ആരും ഒളിച്ചോറ്റം നടത്തുന്നു അള്ളാഹുവിന് വേണ്ട എന്ന് പറഞ്ഞ് റസോലിനെ വേണ്ട എന്ന് പറഞ്ഞ് സത്യവിശ്വാസത്തിന്റെ മാർഗം വേണ്ട എന്ന് പറഞ്ഞ് അല്ലാഹുവിനെ ഭയമല്ലാതെ റസോലിനെ ഇഷ്ടപ്പെടാതെ ആരാണ് ഒളിച്ചോട്ടം നടത്തുന്നത് ഞാനെ അവരെ വിട്ടയക്കുന്നതാണ് അള്ളാഹു പറയുന്നു ഞാനെ അവരെ വിട്ടയക്കുന്നതാണ് അതേ അവർ ഒളിച്ചോടി കൊള്ളട്ടെ അവര് പാർക്കിൽ പോയി കൊള്ളട്ടെ അവര് ബീച്ചിൽ പോയി കൊള്ളട്ടെ അവര് സല്ലവിച്ചു കൊള്ളട്ടെ മാത്രമല്ല ം നരകത്തിലിട്ട് ഞാനവരെ പിടികൂടുന്നവരാണ് ഇന്ന് ഞാൻ വിപ്രയച്ചാണ് ഇന്ന് ഞാനവര വിട്ടാനംഹി ജഹന്നം നരകത്തിലിട്ട് ഞാനവരെ പിടി പ്രേമത്തിന്റെ പേരിൽ ഒളിച്ചോട്ടം നടത്തുന്നത് അല്ലെ ഭർത്താവ് ഉള്ളവരായാലും ഭർത്താവ് ഇല്ലാത്തവരായ ഒളിച്ചോട്ടം നടത്തുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടല്ലോ അങ്ങനെ പറഞ്ഞു പോകട്ടെ പോന്നവരങ്ങ് പൊയ്ക്കോട്ടെ ഞാനങ്ങ് വിട്ടേക്കുക അവരെ ഞാനങ്ങ് വിട്ടേക്ക് അവരെ എന്നിട്ടല്ല പറയുന്നു ചെയ്യുന്നതിനെല്ലാം ഞാൻ പകരം കൊടുക്കുന്ന പാട് എവിടെ വെച്ചെന്നറിയുമോ നരകമുണ്ടല്ലോ അഗ്നിയുടെ കേദാരമായ നരകമുണ്ടല്ലോ ശിക്ഷയുടെ പവനമായ നരകമുണ്ടല്ലോ ആ നരകത്തിലേക്ക് ഞാനവനെ പിടികൂടുന്നതാരും അല്ലാതെ തുഹാനാണ് പറയുന്നത് അല്ലാതവന് വേണ്ട എന്ന് വിളിച്ചുകൊണ്ട് ഒഴിച്ചോട്ടം നടത്തുന്ന ചെറുപ്പക്കാരാ പ്രിയപ്പെട്ട പെണ്ണെ അല്ലാതെ പറയുന്നത് നരകത്തിലേക്ക് ഞാൻ അവരെ പിടികൂടുന്നതാണ് ഏതൊക്കെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്താലും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലും എല്ലാത്തിലും പുറച്ചടും വരാൻ പകരം വെച്ചിരിക്കുകയാണ് താമസനോടൊപ്പം കറങ്ങി നടക്കുന്ന പ്രിയപ്പെട്ട പെണ്ണേ യും ബൈക്കിന്റെ പിന്നിലിരി ചെറുപ്പം ഞാൻ പകരം വെച്ചിരിക്കുകയാണ് നരകത്തിൽ തിരിയാൻ അവരെ പിടിച്ചോടുന്നതാണ് ഇന്ന് നിന്റെ ബൈക്കിന്റെ പിറകലിരിക്കാൻ നിന്റെ കാമുകയുണ്ട് എന്റെ പ്രിയപ്പെട്ട പെണ്ണെ ഇന്ന് ബൈക്കിൽ നിന്ന് കൊണ്ടുപോകാൻ ആ പരിചയത്തിന്റെ പേരിൽ നീ മോശമായ ബന്ധത്തിലേക്ക് വരുന്നെങ്കില് എന്റെ ചെറുപ്പക്കാരാ ഇന്ന് നീ മൊബൈലില് അതേ ഫേസ്ബുക്ക് ചാറ്റിംഗ് നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു സുന്ദരിയായ പെണ്ണ് ആ പെണ്ണിന്റേതായ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ചെറുപ്പക്കാരാ അതിലൊന്ന് അക്സെപ്റ്റ് ചെയ്യാ അവളുടെ വിലയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് അവൾ എന്റെ ജീവനത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ അവളോടൊപ്പം ശരീരം പങ്കുവെക്കാൻ അവളോടൊപ്പം സൂക്ഷിച്ചോ പറഞ്ഞേ സൂക്ഷിച്ചോ പറഞ്ഞേ അല്ലാൻ പറഞ്ഞത് എന്താണെന്ന് പറയുമോ അങ്ങനെ ആരെങ്കിലും ഒരു അതൊന്നെ അക്സെപ്റ്റ് ചെയ്യാതെ വലിച്ചവഞ്ഞകളല്ലാ അതേ മിസ്കോണിനോട് പ്രേമത്തിനു വേണ്ടി ക്ഷണിക്കുകയാണ് ഫേസ്ബുക്കിലൂടെ അന്യ പെണ്ണു എന്നെ ക്ഷണിക്കുകയാൾ ചെന്ന് ഹീമ പറയാണ് അല്ലാതെ വിന്റെ അറിഷിന്റെ ഒരു തണുമില്ലാത്ത മഹേശ്വരയിൽ അന്യപെണ്ണിന്റെ ക്ഷണത്തിൽ വലിച്ചെറിയുന്ന ചവർത്തക്കാരാ

കൊണ്ടുപോകാൻ നിന്റെ കാപുകളിൽ പൊന്നുമോളെ ആരാണ് നിങ്ങളുടെ പിന്നാലെ വരുന്നതെന്നറിയുമോ അല്ലാതെ പറയാനും തതോ തൻ അഥവാ നരകവിതാ പിന്നാലെ ഓടുകളിലയാൾ ആനൊക്കെ ഒളിച്ചോ സടത്തിയോ യുടെ വിളിക്കുത്തരം നൽകിയോ തന്നത് പരമത്വമല്ല അതേ നാളനിന്നെ വിളിക്കുന്നതാരാണ് നാണനിന്നെ ക്ഷണിക്കുന്നതാരാണ് അതേ നരകം നിന്നെ വിളിക്കുന്ന ആണ് താമകന്റെ വിളിക്കുത്തരം നൽകിയ പിണ് താമിക്കുത്തരം നൽകിയ ചവിർത്തക്കാരാ യാണ് നരകമായ എന്നെ നീ നീയെന്ന് തുടരുമോ നരകമായ എന്നെ നീ നീയെന്ന് കെട്ടിപ്പിടിക്കുമോ നരകമായ എന്നെ നിന്റെ ശരീരത്തോടെ ചേർക്കുമോ അത് വര വല്ല നരകമില്ലാ പിന്നാലെ ഓടി വരികയാ കഴിയുമോ ிரத்தோட கழிமோ எந்த பெண்களை காமகரை கெட்டிப்பிடிச்சிருந்த போல நரகத்தோடு இல்ல இல்ல கழி வீண்டும்